നമസ്തേ. 15/12/2024 ഞായറാഴ്ചത്തെ ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഈ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ പോസ്റ്റ് ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. എങ്കിലാണ് നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് ഇത് വരുള്ളൂ. അല്ലാണ്ട് എന്നെ ഫോൺ ചെയ്തുകൊണ്ട് നിങ്ങളുടെ നക്ഷത്രഫലം ഇപ്പോൾ കുറച്ച് ദിവസമായി കിട്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ എൻ്റെ വാട്സാപ്പ് നമ്പറാണ് ഇതിൽ കാണുന്നത്. ഈ വാട്സാപ്പിലേക്ക് date of birth, birth ടൈമൊക്കെ മെസ്സേജ് ചെയ്തിട്ട് എന്താ അറിയേണ്ടതെന്ന് ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. അതിന് ഒരു ഫീസും ഉണ്ടായിരിക്കും. നമുക്ക് 15/12/2024 ഞായറാഴ്ചത്തെ ഫലങ്ങൾ നോക്കാം. മേടം, കന്നി, മകരം രാശിയിൽ ജനിച്ചവർക്ക് ശുഭഫലങ്ങളും മിഥുനം, കുംഭം രാശിയിൽ ജനിച്ചവർക്ക് ഗുണദോഷ സമ്മിശ്രമായ മധ്യമഫലങ്ങളും തുലാം, വൃശ്ചികം രാശിയിൽ ജനിച്ചവർക്ക് ദോഷവും ഇടവം, കർക്കിടകം, ചിങ്ങം, ധനു, മീനം രാശിയിൽ ജനിച്ചവർക്ക് കഠിന ദോഷവുമുള്ള ഒരു ദിവസമായിരിക്കും ഇത്. ഇനി നമുക്ക് ഓരോ കൂറുകാരുടെയും നാളൊക്കെ പറഞ്ഞ് വിശദമായി ഫലത്തിലേക്ക് വരാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗത്ത് ജനിച്ചവരാണ് മേടം രാശിയിൽ ജനിക്കുന്നത് എന്ന് പറയും. ഈ മേടം രാശിയിൽ ജനിക്കുന്നവർക്ക് പൊതുവെ ഗുണകരമാണ്. ധനലാഭവും ശത്രുനാശവും രോഗശാന്തിയും ധൈര്യവും കാര്യങ്ങൾക്കൊക്കെ ഒരു ജയവും വിജയവും പുത്രസുഖവും ഒരു ശക്തിയും ഒക്കെ കിട്ടുന്ന ഒരു സമയമാണ്. പൊതുവെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലൊക്കെ ഒരു ശുഭ ഫലം ഉണ്ടാകും. ഇനി ഇടവം രാശിക്കാർക്ക് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗത്ത് ജനിച്ചവരാണ് ഇടവക്കൂറിൽ ജനിച്ചവർ. അവരുടെ ഫലം ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കഠിനമായ ദോഷമുണ്ടാകുന്ന ഒരു സമയമാണിത്. സ്വജനങ്ങളുമായി കലഹവും മനോദുഃഖവും സ്ഥാനമാറ്റവും സാമ്പത്തികമായ നഷ്ടവും ആരോഗ്യത്തിന് അനുകൂലമല്ലാത്ത അവസ്ഥയും ശത്രുഭയവും കുടുംബത്തിലുള്ളവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസവും എല്ലാ കാര്യത്തിലും ഒരു അലസതയും തൊഴിൽ രംഗത്ത് തടസ്സങ്ങളുമൊക്കെ, തൊഴിലെന്നല്ല കർമ്മമേഖലയിൽ തടസ്സവുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം ആയിരിക്കും.
ഇനി മിഥുനം രാശിക്കാരുടെ ഫലം. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഉണ്ടാകുക. ആരോഗ്യകാര്യത്തിലൊക്കെ നേട്ടങ്ങളുണ്ടാകും. എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടും. ഭാഗ്യമൊക്കെ ഉണ്ടാവും. സ്ഥാനഗുണവും നേതൃഗുണവും ഒക്കെ ഉണ്ടാവും. എന്നാൽ ഇതിനിടയ്ക്ക് കാര്യസാധ്യത്തിനിടയ്ക്ക് പലരിൽ നിന്നുമുള്ള തടസ്സങ്ങൾ അല്ലെങ്കിൽ ആ കാര്യം നേടിയെടുക്കുന്നതിന് കുറച്ച് പ്രയാസം അനുഭവിക്കേണ്ടതായിട്ട് വരും. തൊഴിൽ രംഗത്ത് ചില തടസ്സങ്ങളും മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്നുള്ള അനുകൂലമല്ലാത്ത സ്ഥിതിയുമൊക്കെ ഉണ്ടാകും. അതുമൂലമുള്ള സാമ്പത്തിക നഷ്ടമുണ്ടാകും. ചില യാത്രകളൊക്കെ അനുകൂലമാകാതെ വരും. സുഹൃത്തുക്കൾ അനുകൂലമല്ലാതെ വരും. ആരോഗ്യത്തിന് കാര്യം ആരോഗ്യ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ചെറിയ ചെറിയ അസ്വസ്ഥതകളും ശരീരത്തിന് അനുഭവപ്പെടും. ഒരു മനസ്വസ്ഥത കുറവ് അനുഭവപ്പെടും. അങ്ങനെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും മിഥുനം രാശിക്കാർ. ഇനി കർക്കിടകം. ഈ മിഥുനം രാശി എന്ന് പറഞ്ഞാൽ മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്ത് ജനിച്ചവരാണ് കേട്ടോ മിഥുനം രാശിയിൽ ജനിച്ചത്. ഇനി കർക്കിടകം. കർക്കിടകം രാശി എന്ന് പറഞ്ഞാൽ പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവരാണ് കർക്കിടകം രാശിയിൽ ജനിച്ചവർ. അവർക്ക് ഒട്ടും അനുകൂലമല്ല, കഠിനമായ ദോഷമുണ്ടാകുന്ന സമയമാണ്. കർമ്മതടസ്സവും കലഹവും അധിക ചെലവും, കുടുംബത്തിലാണെങ്കിൽ ഭാര്യാപുത്രന്മാർ തമ്മിലുള്ള ബഹളം, മാതാപിതൃ സ്ഥാനീയർ തമ്മിലുള്ള ബഹളം, അപമാനം, മനസ്വസ്ഥ കുറവൊക്കെ ഉണ്ടാകുന്ന ഒട്ടും അനുകൂലമല്ലാത്ത ഒരു സ്ഥിതിയാണുള്ളത്. ഇനി ചിങ്ങം രാശിക്കാർക്ക് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം, ഉത്ര നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽഭാഗം, അതാണ് ചിങ്ങം രാശിയിൽ. അവർക്കും കഠിനമായ ദോഷം തന്നെയാണ്. ഈ പറഞ്ഞതുപോലെ പിതൃ മാതൃസ്ഥാനീയര്, ഭർത്താവ് ഒക്കെ, ജീവിത പങ്കാളി ഒക്കെ ആയിട്ട് കലഹം, തൊഴിൽ രംഗത്ത് അസ്വസ്ഥമായ അവസ്ഥ, അപകടങ്ങൾ, അപകീർത്തി, വാഹനങ്ങളൊക്കെ ഓടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇലക്ട്രിസിറ്റി പോലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് അതിലൊക്കെ പണിയുന്നവർ വളരെയധികം ശ്രദ്ധയോടുകൂടി ചെയ്യുക. ധനനഷ്ടവും കുടുംബസ്വസ്ഥയില്ലായ്മയൊക്കെ ഉണ്ടായിക്കൊണ്ടൊരു അനുകൂലമല്ലാത്ത സ്ഥിതിയായിരിക്കും ചിങ്ങക്കൂറുകാർക്ക് ഉണ്ടാകുക. ഇനി കന്നി. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി ഭാഗമാണ് കന്നി. കന്നി രാശിക്കാർക്ക് അനുകൂലമായ ഒരു ദിവസമായിരിക്കും ഇത്. സ്ഥാനഗുണം, ശത്രുനാശം, ആരോഗ്യമേന്മ, അതേപോലെ നല്ല സുഹൃത്തുക്കൾ, പുത്രൻ, ഭാര്യ ഇവരിൽ നിന്നൊക്കെ അനുകൂലമായ സ്ഥിതി, കാര്യവിജയം, ബന്ധുഗുണം, മറ്റുള്ളവരുടെ സഹായങ്ങളൊക്കെ ലഭിച്ചുകൊണ്ട് പൊതുവെ ശുഭകരമായിരിക്കും കന്നിരാശിക്കാർക്ക്. ഇനി തുലാം രാശി.
തുലാം രാശിക്കാർക്ക് ദോഷമാണ്. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാം രാശി. ഇവരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും അനുകൂലമല്ല, ദോഷകരമാണ്. ചെറിയ ഗുണങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ദ്രവ്യനാശവും വഞ്ചനയും നേത്രരോഗവും പുത്ര മാതാപിതാക്കളൊക്കെ തമ്മിലുള്ള കലഹവും മനോദുഃഖവും തൊഴിൽരംഗത്ത് ചില തടസ്സങ്ങളും ദൈവാധീനക്കുറവും ഒക്കെ ഉണ്ടാകും. മറ്റുള്ളവരിൽ നിന്ന് ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ കേൾക്കേണ്ടി വരും, അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. മനസ്സ് ഒരു ഭയം ഒക്കെ മനസ്സിലിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒരു അസ്വസ്ഥത നിറഞ്ഞ അന്തരീക്ഷമായിരിക്കും, അവർക്ക് അനുകൂലമല്ലാത്ത അവസ്ഥയായിരിക്കും. ഇനി വൃശ്ചികം രാശിക്കാർക്ക് വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവരാണ് വൃശ്ചികം രാശിയിൽ ജനിച്ചത്. വൃശ്ചികം രാശിക്കാർക്കും അനുകൂലമല്ല, ദോഷമാണ്. പൊതുവെ അനുകൂലമല്ലാത്ത യാത്രകളും ആരോഗ്യ പ്രശ്നങ്ങളും എല്ലാവരുമായിട്ടുള്ള കലഹവും സാമ്പത്തികമായി അനാവശ്യമായ ചെലവുകളും അതേപോലെ മൃഗമേഖല വളർത്തു മൃഗങ്ങളിൽ നിന്നൊക്കെ ഉള്ള ഒരു അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകും. അലർജി സംബന്ധമായ അസുഖങ്ങളുണ്ടാവും. ഭാര്യ ഭർത്തൃ കലഹം, മക്കൾ മൂലം മനോദുഃഖം, തൊഴിൽ രംഗത്ത് അഭിപ്രായ വ്യത്യാസങ്ങളും നഷ്ടങ്ങളും, പൊതുവെ ഒരു ഭാഗ്യക്കുറവ് അനുഭവപ്പെടുന്ന സമയമായിരിക്കും. ഇനി ധനു രാശി. ധനുരാശി എന്ന് പറഞ്ഞാൽ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗത്ത് ജനിച്ചവരാണ് ധനുരാശിയിൽ ജനിച്ചവർ. ധനുരാശിക്ക് കഠിനമായ ദോഷമുള്ള സമയമാണ്. ദൈവാധീനക്കുറവും കലഹവും ആരോഗ്യ പ്രശ്നങ്ങളും വാക്കുകൾ തമ്മിൽ സംസാരത്തിനിടയ്ക്ക് പെട്ടെന്ന് ഒരു കലഹാന്തരീക്ഷം ഉണ്ടാകാം. സമയമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കലഹാന്തരീക്ഷം ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ വാക്കുകളൊക്കെ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കുക. അപകടങ്ങൾ, അപമാനങ്ങൾ, അനുകൂലമല്ലാത്ത സുഹൃബന്ധങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നത് നന്നായിരിക്കും ധനുരാശിക്കാർ. ഇനി മകരം രാശി. മകരം രാശിക്കാർക്ക് ഗുണകരമായ ഒരു ദിവസമാണ്, ശുഭഫലമായിരിക്കും ലഭിക്കുക. കൂടുതലും ഭക്ഷണത്തിനൊക്കെ സുഖകരമായ നല്ല ഭക്ഷണം, മനസ്സന്തോഷം, കൃഷി, അതുപോലെ വളർത്തു മൃഗങ്ങൾ എന്നിവയിൽ നിന്നൊക്കെ ആനന്ദവും സന്തോഷവും, അവയിൽ അഭിവൃദ്ധിയും ധനനേട്ടവും പുത്രസുഖവും പ്രഭാവവും സ്ഥാനനേട്ടവും ഒക്കെ ഉണ്ടാകും. ആരോഗ്യകാര്യത്തിൽ ചെറിയ മേന്മയൊക്കെ ഉണ്ടാകും. അംഗീകാരമുണ്ടാകും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. പൊതുവെ മകരം രാശിക്കാർക്ക് ഗുണകരമായിരിക്കും. മകരം എന്ന് പറഞ്ഞാൽ ഉത്തരാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി ഭാഗമാണ് മകരം രാശി. മകരം രാശിക്ക് ശുഭകരമായിരിക്കും. ഇനി നമുക്ക് കുംഭം രാശിയുടെ ഫലം. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഭാഗമാണ് കുംഭം രാശി എന്ന് പറയുന്നത്. കുംഭം രാശിക്കാർക്ക് സമ്മിശ്ര ഫലമാണ്, ഗുണദോഷ സമ്മിശ്രമാണ് കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. എല്ലാ കാര്യത്തിനും ഒരു ധൈര്യവും വീര്യവും ഒക്കെ കിട്ടുമെങ്കിലും ശത്രുക്കൾ മൂലം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ അതിൽ നിന്ന് രക്ഷപ്പെട്ട് കാര്യനേട്ടം ഉണ്ടാവുകയും ചെയ്യും. മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും പൊതുവെ ശാന്തമായിരിക്കും. തൊഴിൽ നേട്ടങ്ങളുണ്ടാകും. എന്നാൽ തൊഴിൽ രംഗത്ത് ചില ആളുകളുടെ ഇടപെടലുകൾ അല്പം മനപ്രയാസമുണ്ടാക്കും. ധനത്തിന് വരവുണ്ടാകും, അതേപോലെ തന്നെ ധനം ചെലവാകുകയും ചെയ്യും. കാര്യവിജയമൊക്കെ ഉണ്ടാകും. ദേഹസുഖം ഉണ്ടാകുമെങ്കിലും എപ്പോഴും ശരീരത്തിനൊരു അസ്വസ്ഥത അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇങ്ങനെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും കുംഭം രാശിക്കാർക്ക്. ഇനി മീനം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ല, കഠിനമായ ദോഷമാണ്. മീനം രാശി എന്ന് പറയുന്നത് പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർ. അവരെ സംബന്ധിച്ചിടത്തോളം മനോദുഃഖവും കടവും ധനനഷ്ടവും ആരോഗ്യ പ്രശ്നങ്ങളും കുടുംബത്തിലുള്ളവരുമായിട്ടുള്ള കലഹവും അതേപോലെ വാഹനം, തൊഴിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ധനസാമ്പത്തിക നഷ്ടവും അപവാദവും മറ്റുള്ള മനസ്സിൽ വിചാരിക്കാത്ത കാര്യങ്ങൾ പോലും ചിലപ്പോൾ കേൾക്കേണ്ടി വരികയും കുടുംബ സ്വസ്ഥത കുറവും ഈശ്വരാധീനം തീരെ ഇല്ലാത്ത ഒരു സമയമാണ്. എന്നാൽ ജീവിത പങ്കാളിയിൽ നിന്ന് കുറച്ചൊക്കെ അനുകൂലമായ സമീപനം, അതും കുറച്ചൊക്കെ മാത്രമേ ഉള്ളൂ. അത് മീനം കുറച്ച് നാളത്തേക്ക് മീനം രാശിക്കാർക്ക് ഇതേപോലെ സ്ഥിതി ഉണ്ടാവും. എങ്കിലും ഇതെല്ലാം അങ്ങനെ ദോഷം പറഞ്ഞിട്ടുള്ളവർ നന്നായി ഈശ്വരഭജനം നടത്തുക. ഇത് പരിഹാരമുള്ള ഫലമാണ്. ഈ ചന്ദ്രാധിഷ്ഠിത രാശിഫലം, ചാരഫലം പരിഹാരമുള്ളതാണ്. നന്നായി നാമം ജപിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, പരിഹാരങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്താൽ ദോഷം കുറയുന്ന ഒരു ഫലമാണ് ഈ ചാരഫലം. അതുകൊണ്ടാണ് ചാരഫലത്തിന് ഇത്ര പ്രാധാന്യം വന്നത്. നന്നായി നാമം ജപിക്കുക, ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക, അതിലൂടെ ദോഷങ്ങളൊക്കെ കുറയ്ക്കുക, ഗുണഫലങ്ങളെ കൂട്ടുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.